പഹൽഗാമിലേക്ക് പൂർണ്ണമായി എത്തിപ്പെടാൻ ഈ സമയത്ത് കഴിഞ്ഞിട്ടില്ല. കാരണം വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ട് ഇവിടെ റോഡുകൾ ഗതാഗതം പൂർണ്ണമായും സൈന്യം തടഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങോട്ട് തൽക്കാലത്തേക്ക് മാധ്യമപ്രവർത്തകരടക്കം ആരെയും കടത്തിവിടുന്നില്ല എന്ന നിലപാടാണ് ഇതിൽ സൈന്യം സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളുള്ളത് പഹൽഗാമിന് ഏറെക്കുറെ കുറച്ച് ദൂരം മുന്നിലാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇവിടെ കൃത്യമായ രീതിയിൽ പോലീസും അതോടൊപ്പം CRPF എത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് വാഹനങ്ങൾ തിരിച്ചുവിടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വാഹനങ്ങൾക്ക് ഒരു പോകുന്നതിനുള്ള അനുമതി എന്താണെങ്കിലും അങ്ങോട്ട് നൽകുന്നില്ല. സൈനിക വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ അനുമതി നൽകുന്നത്. വലിയ സുരക്ഷ ഈ കവാടത്തിൽ പ്രത്യേകിച്ച് പഹൽഗാമിലേക്ക് കടക്കുന്ന ഈ പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും വലിയ ബാരിക്കേഡുകളടക്കം തീർത്തുകൊണ്ട് അതോടൊപ്പം വലിയ തരത്തിലുള്ള ഒരു വാച്ച് ടവർ അടക്കം തീർത്തുകൊണ്ട് അതീവ സുരക്ഷയാണ് ഇവിടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോകരുതെന്ന കൃത്യമായ നിർദ്ദേശമുണ്ട്.
സമാധാനം.
അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ട് മാധ്യമപ്രവർത്തകരെ അടക്കം ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത രീതിയിൽ തടഞ്ഞിരിക്കുന്നത്. പ്രധാനമായും പ്രദേശവാസികളായ ചില ആളുകൾക്ക് മാത്രമാണ് നിലവിൽ ഇങ്ങോട്ട് കടന്നു പോകാനുള്ള അനുമതിയുള്ളത്. അതും പ്രത്യേകിച്ച് ഇന്നിവിടെ ബന്ദടക്കമുള്ള ചില സംവിധാനങ്ങൾ പ്രതിഷേധങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മറ്റ് ആളുകൾ, സാധാരണ പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വരുന്ന ആളുകളൊക്കെ വാഹനം തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ ആളുകളെ പോലീസ് ഇവിടെ നിന്ന്, പോലീസും അതോടൊപ്പം തന്നെ CRPF ഇവിടെ നിന്ന് മടക്കി അയക്കുകയാണ്. കാരണം ഇതുവഴി അങ്ങോട്ട് സുരക്ഷ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ മേഖലയിൽ പരിശോധന നടക്കുന്നുണ്ട്. ഇന്നലെ ഉണ്ടായ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മേഖലയിൽ വലിയ തിരച്ചിൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ നടപടികൾ സൈന്യത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായും മറ്റ് പുറത്തുനിന്നുള്ള ആളുകൾ അവിടെ എത്തുന്നത് അവരുടെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കും എന്ന വിലയിരുത്തലാണ് സൈന്യത്തിനടക്കം ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ പ്രത്യേകിച്ച് അങ്ങോട്ട് വാഹനങ്ങൾ കടത്തിവിടാതെ എല്ലാം തിരിച്ചുവിടുന്ന കാഴ്ചയാണ്. ഈ വാഹനങ്ങളൊക്കെ ഇപ്പോൾ പഹൽഗാമിലേക്ക് പോകാൻ വേണ്ടി എത്തിയ ടൂറിസ്റ്റുകളാണ്. അവർക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ട് ഈ മേഖല പൂർണ്ണമായും അടച്ച് അത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളാണ് സൈന്യത്തിൻ്റെ അടക്കം ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങളിലൊക്കെ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ അധികം നിർത്തിയിടുന്ന സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിസിലടിച്ചുകൊണ്ട് വാഹനങ്ങൾ അവിടെ നിന്ന് മാറാനുള്ള നിർദ്ദേശം നൽകുന്നു. അത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളാണ് എന്താണെങ്കിലും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതീവ സുരക്ഷയിലാണ് Pahalgam അടക്കമുള്ള ഏരിയ ഉള്ളത്. വലിയ രീതിയിലുള്ള പരിശോധനകൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാരണവശാലും മറ്റു തരത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ആളുകൾ ഇനി അങ്ങോട്ട് എത്തുന്നത് ഈ ഘട്ടത്തിൽ സുരക്ഷിതമല്ല എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഭീകരർ, അതായത് ഈ ആളുകൾ വധിച്ച ഭീകരർ അവിടെ നിന്ന് തിരിച്ച് അവരെ പിടികൂടാനോ അല്ലെങ്കിൽ വധിക്കുവാനോ കഴിയുന്ന സാഹചര്യമുണ്ട്. അവർ എവിടെയാണ് എന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ ആളുകളെ, പ്രത്യേകിച്ച് വിനോദസഞ്ചാരികളെ അടക്കം അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അത് കൂടുതൽ മറ്റേതെങ്കിലും ആക്രമണങ്ങളിലേക്ക് പോയാലും അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നടക്കമുള്ള കാര്യങ്ങളാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ചില പ്രാദേശികമായ വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു വാഹനങ്ങൾക്ക് ഒന്നും നിലവിൽ അനുമതിയില്ല. കൃത്യമായ വാഹനങ്ങളെത്തി പരിശോധിക്കുന്നു. ഇപ്പോൾ ഒരു ടൂറിസ്റ്റുകളുമായി എത്തിയ വാഹനമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വാഹനം എന്താണെങ്കിലും നിലവിൽ തടഞ്ഞ് ആ വാഹനം തിരിച്ച് മടക്കി അയക്കുന്ന കാഴ്ചയാണ്. ടൂറിസ്റ്റുകളുമായി നിരവധി വാഹനങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും.
അതായത് ടൂറിസ്റ്റുകളെ കൂടി, ടൂറിസ്റ്റുകൾക്കും അവിടെ പ്രവേശനമില്ല അല്ലേ?
ഈ വാഹനങ്ങളൊക്കെ
പഹൽഗാമിലേക്ക് എല്ലാ ടൂറിസ്റ്റുകൾക്കും പ്രവേശനമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെയും തിരിച്ചുവിടുകയാണ്.
അത്തരത്തിൽ അങ്ങോട്ട് തീർച്ചയായും അരുൺ, ഇതൊക്കെ ഒരു ട്രാവലർ നിറച്ച ആളുകൾ അങ്ങോട്ട് പോകാൻ വേണ്ടി എത്തിയതാണ് വിവിധ സ്ഥലങ്ങൾ. പക്ഷേ ഒരു കാരണവശാലും അവർക്ക് അങ്ങോട്ട് പോകാനുള്ള അനുമതി എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ നൽകുന്നില്ല ഉദ്യോഗസ്ഥർ. അത്തരത്തിൽ ഏ ലോക് ഇധർ സേ
जी कोलकाता से सर। ये हम मुगल रोड से जा रहे हैं, ये हमें बंद कर रहे हैं।
എന്താണെങ്കിലും അത്തരത്തിൽ ഇവർ അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള ആളുകളാണ്. പക്ഷേ ഏതായാലും കടത്തിവിടുന്നില്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഇവർ കൊൽക്കത്തയിൽ നിന്ന് വന്ന ഒരു ഗ്രൂപ്പ് ആളുകളാണ് ഈ കാണുന്നത്. കൊൽക്കത്തയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിനടക്കം ഇപ്പോഴും ആളുകൾ, വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. കാരണം രാവിലെ നമ്മൾ വന്ന വിമാനത്തിലും പല തൃക്കരിപ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു. പക്ഷേ ആളുകളെ ഒന്നും അത്തരത്തിൽ പല മേഖലകളിലെയും കടത്തി വിടാതെയുള്ള ഒരു സുരക്ഷ ഒരുക്കുന്ന നടപടിയാണ് ഇപ്പോൾ എന്താണെങ്കിലും ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല, വാഹനങ്ങൾ അധികം നിർത്തിയിടാനുള്ള അനുമതിയും ഇവിടെ സൈന്യം നൽകുന്നില്ല. കാരണം ഒരു ബ്ലോക്ക് അടക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മറ്റു തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലുണ്ട്. എത്രയും വേഗം മറ്റ് അധികം സംസാരത്തിലൊന്നും നിൽക്കുന്ന വാഹനം എടുക്കുക, തിരിച്ച് മടങ്ങി പോവുക എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്നൊരു നിർദ്ദേശം. അങ്ങനെ നമ്മളിപ്പോൾ കണ്ടത് കൊൽക്കത്തയിൽ നിന്നുള്ള വലിയ വാഹന ഒരു tourist സംഘം പോകുന്ന ട്രാവലറാണ്. ആ ട്രാവലർ Pahalgam പോകാൻ കഴിയാതെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. ഇതും ഈ പുറകിൽ വരുന്ന ഈ വാഹനത്തിലും ഉണ്ടായിരുന്നത് വിനോദസഞ്ചാരികളാണ്. അവർക്കും അങ്ങോട്ട് പോകാനുള്ള അനുമതിയില്ല. എന്താണെങ്കിലും തിരിച്ചപ്പോൾ ഇനി ഇവർ ശ്രീനഗറിലേക്ക് മടങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും ആളുകളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ടുള്ള നടപടി എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പരിശോധന നടക്കുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം വലിയ രീതിയിൽ തന്നെ ഈ ഭീകരർക്ക് വേണ്ടിയുള്ള അവിടെ തിരച്ചിൽ അവിടെ നടത്തുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ ആളുകൾ അങ്ങോട്ട് പോകുന്നത് ആ തിരച്ചിലിനെയും അവരുടെ ദൗത്യത്തെയും പ്രതികൂലമായി ബാധിക്കും എന്നൊരു വിലയിരുത്തൽ സൈന്യത്തിനും ജമ്മു Kashmir പോലീസിനുമുണ്ട്. ജമ്മു Kashmir പോലീസും അതോടൊപ്പം CRPFും സംയുക്തമായാണ് ഇവിടെ ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. ഇതിപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളാണ്, ഈ മേഖലയിൽ നിന്നുള്ള വാഹനമാണ്. അതുകൊണ്ട് ഈ ലോക്കൽ ആളുകളായതുകൊണ്ട് അവരെ കടത്തിവിടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴും കൃത്യമായ പരിശോധന നടത്തുന്നുണ്ട്. ജമ്മു Kashmir പോലീസിൻ്റെ അടക്കം വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നതൊക്കെ ജമ്മു Kashmir പോലീസിൻ്റെ ഉദ്യോഗസ്ഥരാണ്. അതിന് പുറകിൽ നമുക്ക് ഇവിടെ ഈ ക്യാമ്പിൽ കാണാൻ കഴിയുന്നത് CRPFൻ്റെ ഉദ്യോഗസ്ഥരാണ്. ജമ്മു Kashmir പോലീസും CRPFും സംയുക്തമായി തന്നെയാണ് ഇവിടെ എന്താണെങ്കിലും ഈ രക്ഷാപ്രവർത്തനം, അതോടൊപ്പം തന്നെ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം മറ്റ് നടപടിക്രമങ്ങൾ ഒക്കെ പൂർത്തിയാക്കുന്നത്. അതിനിടയിൽ നാട്ടുകാരുടെ ചില ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആടുകളെയൊക്കെ മേച്ചുകൊണ്ട് വരുന്ന ഈ നാട്ടുകാർ, ഇവിടുത്തുകാരായ ആളുകളാണത്. വലിയ ഒരു ആട്ടിൻകൂട്ടം ഇപ്പോൾ ഈ ട്രാഫിക് ബ്ലോക്കിനിടയിൽ കൂടി നടന്നു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. അത്തരത്തിലുള്ള കാഴ്ചകളും എന്താണെങ്കിലും ഇന്നിവിടെ കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വാഹനങ്ങൾ ടൂറിസ്റ്റുകളുമായി എത്തുന്നതാണ്. ഇതൊക്കെ ടൂറിസ്റ്റുകൾ വന്ന വാഹനങ്ങളാണ്. ആ വാഹനങ്ങൾ ഇപ്പോൾ അവിടെ തടഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ മുൻപ് കണ്ടതുപോലെ തന്നെ ആ വാഹനങ്ങൾ മടക്കി അയക്കാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ എന്താണെങ്കിലും ഉള്ളത്. കണ്ടോ, തീർച്ചയായും ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അനുമതിയില്ല. ടൂറിസ്റ്റുകൾ തൽക്കാലം പഹൽഗാമിലേക്ക് പോകേണ്ടതില്ല എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു തീരുമാനം. അത് സുരക്ഷ മുന്നിൽ കണ്ടുള്ള തീരുമാനം മാത്രമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഏറ്റുമുട്ടൽ അത് വലിയ തരത്തിൽ രാജ്യത്തിന് വലിയ തരത്തിൽ നോവായി മാറിയ സാഹചര്യമുണ്ട്. ഇനിയും കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ അവിടെ ഈ ഘട്ടത്തിൽ പോകുന്നത് ഒട്ടും സുരക്ഷിതമല്ല എന്ന കൃത്യമായ വിലയിരുത്തൽ സൈന്യത്തിന് കൂടിയുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്താണെങ്കിലും ഇപ്പോൾ ഇത്തരത്തിൽ ആളുകളെ അങ്ങോട്ട് വിടാതെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇവിടുന്ന് മടക്കി അയക്കുന്ന തീരുമാനത്തിലേക്ക് സൈനിക വൃത്തങ്ങളും അതോടൊപ്പം തന്നെ ജമ്മു Kashmir പോലീസും എത്തിയിരിക്കുന്നത്. അരുൺ.